ഇനി ആർക്കും പരാതിയൊന്നും വേണ്ടില്ല. റഹ്മത്തിലെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. റഹ്മത്തിലേക്ക് ഇന്നുള്ള യാത്ര നല്ല അടിപൊളി ബിരിയാണി എന്ന് അവിടുന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് പേഴ്സണലി റഹ്മത്തിലെ ബിരിയാണി ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ ഇന്നൊരു വെറൈറ്റി ബിരിയാണി കഴിക്കാനാണ് വന്നത്. സാധാരണ നോർമൽ എല്ലാ ബിരിയാണി നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ബീഫ് റോസ്റ്റ് ബിരിയാണിയാണ് കഴിക്കാൻ വന്നിട്ടുള്ളത് റഹ്മത്തിൽ. സുഹിത്തിനും പേഴ്സണലി ഇഷ്ടമല്ല റഹ്മത്തിലെ ബിരിയാണി. പക്ഷെ എനിക്കും പേഴ്സണലി അത്ര വലിയ താല്പര്യമില്ല. താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ വളരെ മോശമല്ല കേട്ടോ ബിരിയാണി. അടുത്ത് നല്ല ബിരിയാണിയാണ്. പക്ഷെ എനിക്കെന്തോ ഒരു അത്ര ആ കയ്പ്പ് കൊടുത്തോണ്ടായിരിക്കും അത്ര വലിയ താല്പര്യം തോന്നുന്നത് അതിന്. എന്തായാലും ബീഫ് റോസ്റ്റ് ബിരിയാണി അടിപൊളി ബിരിയാണി കേട്ടോ. ഇന്നത്തെ വെള്ളിയാഴ്ച ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കിടിലൻ ബിരിയാണി ആയിരുന്നു ബീഫ് റോസ്റ്റ് ബിരിയാണി. റഹ്മത്തിലെ ബിരിയാണിക്ക് പഴയ പ്രതാപം നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല. എന്തായാലും ഇന്നത്തെ ബിരിയാണി നല്ലോണം കഴിച്ച് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ല കിടിലൻ ബിരിയാണി ഇന്നത്തെ ബിരിയാണി. വെള്ളിയാഴ്ചത്തെ ബിരിയാണിയാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ബിരിയാണി കഴിച്ച് ബീഫ് കഴിച്ചില്ല മോശമല്ലേ. അപ്പോൾ അതുകൊണ്ട് ബിരിയാണി കഴിച്ച് നല്ല സലാഡ്, നല്ല ഉള്ളിയും കാര്യങ്ങളൊക്കെ ഉള്ള, അതുപോലെ തൈരുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു സൈഡായിട്ട്. ബീഫ് റോസ്റ്റ് ബിരിയാണിക്ക് വരുന്നത് നൂറ്റി അമ്പത്തഞ്ച് റുപ്യ. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരുപാട് കണ്ണാടിക്കൂട്ടിൽ കടികളുണ്ട്, ഇഷ്ടംപോലെ കടികളുണ്ട്. കല്ലുമ്മക്കായ്ക്ക് മുപ്പത് റുപ്യാണ്. കുറച്ച് കൂടിയോന്ന് സംശയം ഇല്ലാതില്ല. അവിടുത്തെ അരിയുണ്ടുണ്ട്, അരിയുണ്ട പൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനം അരിയുണ്ട. കിടില നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.